കേരളത്തിലെ സമ്മർ വെക്കേഷന് പകരം മൺസൂൺ വെക്കേഷൻ പരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ട അഞ്ച് ഗുണങ്ങൾ. നമ്പർ വൺ, മഴ അവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം മഴ കൂടുന്ന സമയത്ത് കളക്ടർക്ക് ഇങ്ങനെ മഴ അവധി പ്രഖ്യാപിക്കേണ്ടി വരുന്നുണ്ട്, ടീച്ചേഴ്സിന് പോർഷൻ തീർക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അതിന് പകരം പിന്നീട് സാറ്റർഡേയ്സിലൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ക്ലാസ്സുകളൊക്കെ വെക്കേണ്ടി വരുന്നു. ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്പർ ടു, മഴക്കാല രോഗങ്ങൾ പകരുന്നത് തടയാം. കാരണം പലപ്പോഴും ഈ മഴക്കാലത്തുള്ള പകർച്ചവ്യാധികളൊക്കെ പകരുന്നതും മറ്റുള്ളവരിലേക്ക് എത്തുന്നതൊക്കെ സ്കൂളിലെ കുട്ടികളുടെ ഇടയിലാണ്. അതൊരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്പർ ത്രീ, മഴക്കാല അപകടങ്ങൾ ഒഴിവാക്കാം. കാരണം മഴക്കാലത്താണ് ബോട്ട് അപകടങ്ങൾ, റോഡ് അപകടങ്ങൾ, പിന്നെ ഇലക്ട്രിക് ലൈൻ പൊട്ടി വീണിട്ടുള്ള അപകടങ്ങൾ, ഇതൊക്കെ കൂടുതലായിട്ട് സംഭവിക്കുന്നത്. ഇതൊക്കെ ഒരു പരിധിവരെ കുറക്കാൻ ഈ മൺസൂൺ വെക്കേഷൻ സഹായിക്കും. നമ്പർ ഫോർ, കുട്ടികൾക്ക് വിദേശത്തുള്ള കസിൻസിന്റെ കൂടെ വെക്കേഷൻ ആസ്വദിക്കാം. കാരണം മിക്ക രാജ്യങ്ങളിലും വെക്കേഷൻ സംഭവിക്കുന്നത് നമ്മുടെ നാട്ടിൽ മഴ പെയ്യുന്ന ഈ ഒരു സീസണിലാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഇവിടെയും വെക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് അവരുടെ കസിൻസിന്റെ കൂടെ ഒരുമിച്ച് വെക്കേഷൻ ആസ്വദിക്കാൻ പറ്റും. ആൻഡ് നമ്പർ ഫൈവ്, കുട്ടികൾക്കും കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകാൻ ഒരുക്കുന്ന പാരൻസിനും മഴയൊക്കെ ആസ്വദിച്ചുകൊണ്ട് മൂടി പുതച്ച് കിടന്നുറങ്ങാൻ പറ്റും. ഇനി ഞാൻ ഈ പറഞ്ഞതെല്ലാം തന്നെ പ്ലസ് പോയിന്റ്സ് ആണ്. സ്വാഭാവികമായിട്ടും ഇതിന് ഒരുപാട് നെഗറ്റീവ് പോയിന്റ്സ് ഉണ്ടാവും. ആ നെഗറ്റീവ് പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഒന്നാമത്തത് ഞാൻ തന്നെ പറയാം, ഈ മഴ എപ്പോൾ പെയ്യുന്നോ എത്ര നാൾ പെയ്യുന്നോ നമുക്ക് യാതൊരു ഐഡിയയും കിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തത്.